നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പ്രവാസി സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ Alappuzha ജില്ലയിലെയാണ്. തോട്ടപ്പള്ളി മുതൽ ഡാണാപ്പടി വരെയുള്ള അപ്ഡേറ്റാണ്. നമ്മളിപ്പോൾ ഉള്ളത് തോട്ടപ്പള്ളി പാലത്തിൻ്റെ നേര് വടക്കേ സൈഡിൽ നിന്നാണ് നമ്മൾ ഡ്രോൺ ഉയർത്തിയത്. അവിടെ നിന്ന് നേരെ നമ്മൾ പുറക്കാട് ഭാഗത്തോട്ടും അമ്പലപ്പുഴ ഭാഗത്തോട്ടും കാണുന്ന കാഴ്ചകളാണ് കാണുന്നത്. അപ്പോൾ ആ ഒരു വളവ് വരുന്ന ഭാഗത്തായിട്ട് ഒരു സൈഡിലായിട്ടാണ് കുറച്ച് പണികൾ പൂർത്തിയായത്. ആദ്യത്തെ ലെയർ ടാറിങ് വർക്കുകളും സർവീസ് റോഡിൻ്റെയൊക്കെ നിർമ്മാണം. തൊട്ടടുത്ത ഈ സൈഡിൽ ആ വളവ് വരുന്ന ഭാഗത്തൊക്കെ പണികൾ ഒരുപാട് പുരോഗമിക്കാനുണ്ട്. മണ്ണിട്ട് ഉയർത്തുന്ന പണികളാണ് പുരോഗമിക്കുന്നത്. കുറച്ചും കൂടെയൊക്കെ അവിടെ സൈഡിലായിട്ട് തന്നെ ഈ ക്രാഷ് ബാരിയറുടെ നിർമ്മാണവും പിന്നെ അതിൻ്റെ അവിടെ നല്ല ഹൈറ്റിലായിട്ടാണ് ക്രാഷ് ബാരിയറുടെ നിർമ്മാണമൊക്കെ നടക്കുന്നത്. അപ്പം അത്രയും മണ്ണിട്ട് ഉയർത്തേണ്ട പണികളൊക്കെ നടക്കാനുണ്ട്. പിന്നെ പുറക്കാട് ഭാഗത്തോട്ട് അമ്പലപ്പുഴ ഭാഗത്തോട്ടൊക്കെ പോകുമ്പം കുറച്ച് സ്ഥലത്തൊക്കെ ഡൈവേർഷനൊക്കെ മാറ്റിയൊക്കെ കൊടുക്കുന്നുണ്ട്, പല പല പണികളൊക്കെ ആ ഒരു ഭാഗത്തായിട്ട് നടക്കുന്നത് കൊണ്ട്. പിന്നെ അമ്പലപ്പുഴ ഭാഗത്തായിട്ട് തന്നെ അവിടെ ഫ്ലൈ ഓവറിൻ്റെ നിർമ്മാണത്തിന് വേണ്ടിയിട്ടുള്ള പണികളും പൈലിംഗ് വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ റെയിൽവേ ഓവർ ബ്രിഡ്ജിൻ്റെ മുകളിലായിട്ടുള്ള കോൺക്രീറ്റ് വർക്കുകളും കാര്യങ്ങളും എല്ലാം കുറച്ചും കൂടെയൊക്കെ പുരോഗമിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഇന്നത്തെ നമ്മുടെ വീഡിയോ തോട്ടപ്പള്ളി മുതൽ ഡാണാപ്പടി വരെയുള്ള അപ്ഡേറ്റാണ്. അപ്പം നേരെ നമ്മൾ തോട്ടപ്പള്ളി പാലത്തിൻ്റെ വടക്കേ സൈഡിലായിട്ടാണുള്ളത്, അവിടെ നിന്നാണ് ഉയർത്തിയത്. അപ്പോൾ വടക്കേ സൈഡിലായിട്ട് അവർ പുതിയതായിട്ടിപ്പം ഒരു നാലിടത്തായിട്ട് തന്നെ പൈലിംഗ് വർക്കുകൾ കഴിഞ്ഞിട്ടൊരു രണ്ടിടത്ത് പൈൽ ക്യാപ്പിൻ്റെയൊക്കെ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ബാക്കി രണ്ടിടത്തൂടെ പൈൽ ക്യാപ്പിൻ്റെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കാനുണ്ട്. പിന്നെ നമ്മൾ നേരെ മുമ്പോട്ട് വെള്ളത്തിനകത്ത് പൈലിംഗ് ചെയ്തിരിക്കുന്നിടത്ത് പിയർ ക്യാപ്പുകളുടെയൊക്കെ നിർമ്മാണമാണ് ഇനി നടക്കാനുള്ളത്. പിയറിൻ്റെയൊക്കെ നിർമ്മാണ ഘട്ടത്തിലോട്ട് എത്തി നിന്ന് കഴിഞ്ഞിരിക്കുകയാണ്. പണികളൊക്കെ ഏകദേശം കഴിഞ്ഞിരിക്കുകയാണ്. വളരെ ബുദ്ധിമുട്ടിയൊക്കെ ആയിരിക്കും അവർ ഈ പണി ഇത്രത്തോളം എത്തിച്ചിരിക്കുന്നത്. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പം കടൽ തൊട്ട് വലത്തേ സൈഡിലായിട്ടാണ്. അപ്പം വേലിയേറ്റവും വേലിയിറക്കമൊക്കെ ഒരുപാട് ഉണ്ടാകുന്ന സമയം ഒക്കെ ഉള്ള സമയത്താണ് ഇവർ പണി നടത്തിയിരിക്കുന്നത്. അപ്പം ഇത്രത്തോളം പണി വന്ന് നിർത്തിയിരിക്കുകയാണ്. പിയർ ക്യാപ്പുകളുടെ നിർമ്മാണമാണ് പിന്നെ വെള്ളത്തിനകത്ത് പൈലിങ് ചെയ്തിരിക്കുന്നിടത്ത് ഇനി നടക്കാനുള്ളത്. കുറച്ചൊക്കെ പിയർ ക്യാപ്പുകളുടെയൊക്കെ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരെ മുമ്പോട്ട് പോവുകയാണ്. ഇനി നമ്മൾ തോട്ടപ്പള്ളി പാലം കഴിഞ്ഞ് നേരെ വരുന്ന അടുത്ത പാലത്തിൻ്റെ രണ്ട് വലിയ തൂണുകളുടെ നിർമ്മാണം ഇത്രത്തോളം കഴിഞ്ഞിരിക്കുകയാണ്. ഗർഡറുകൾ എടുത്തു വെക്കേണ്ട പണിയാണ് ഇനി അടുത്തത് വരാനുള്ളത്. അപ്പം അതിൻ്റെ പണി കഴിഞ്ഞിട്ടില്ല. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ മുമ്പോട്ട് പോവുകയാണ്. അപ്പോൾ ഇവിടുന്ന് പിന്നെ നമ്മൾ നേരെ ഇനി മുമ്പോട്ട് കൽപ്പകവാടി റെസ്റ്റോറൻ്റൊക്കെ വരുന്ന ഭാഗത്തായിട്ടൊരു അണ്ടർപാസ്സാണ് അടുത്തത് വരുന്നത്. അപ്പം ഇവിടെ ഇപ്പം പണി കുറച്ചും കൂടെ പുരോഗമിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് റിട്ടേണിങ് വാളിൻ്റെ നിർമ്മാണം കൂടെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കുറച്ച് ക്രാഷ് ബാരിയറുടെ നിർമ്മാണവും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ വലതുഭാഗത്തായിട്ട് കുറച്ച് ഡ്രൈനേജിൻ്റെ പണിയും കുറച്ച് പുരോഗമിച്ചിട്ടുണ്ട്. പഴയ പോസ്റ്റ് നിലവിലിപ്പോഴും ഇവിടെയൊക്കെ ഉണ്ട്. അതെല്ലാം ഇനി പിഴുതു മാറ്റേണ്ട ഒക്കെ പണികൾ ബാക്കിയാണ്. ഇപ്പം നമ്മൾ മുമ്പോട്ട് വരുമ്പം കൽപ്പകവാടി റെസ്റ്റോറൻറ്റ് എത്തുന്നതിന് മുമ്പായിട്ടൊരു അണ്ടർപാസ് ഉണ്ട്. അപ്പം ആ അണ്ടർപാസിൻ്റെ ബാക്കി പകുതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് നമുക്കിപ്പം ഇടത്തെ സൈഡിൽ ഇവിടെ സർവീസ് റോഡിൽ കൂടിയാണ് വാഹനങ്ങൾ കടത്തിവിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അവിടുന്ന് ഇങ്ങോട്ട് വരുന്ന വാഹനങ്ങൾ അണ്ടർപാസിൻ്റെ വലതുഭാഗത്തുള്ള സൈഡിൽ കൂടിയാണ് കടത്തിവിടുന്നത്. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ടേ ഉള്ളൂ ഇപ്പം അവർ ഈ ബാക്കി പകുതി അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടുള്ളത്. അപ്പം നേരത്തെ തോട്ടപ്പള്ളിയിൽ നിന്ന് നേരെ ഹരിപ്പാട്ടോട്ട് വെച്ച് പിടിച്ച് വരുന്നവർ ശ്രദ്ധിച്ച് വരാൻ ശ്രമിക്കുക. അവിടെ ഇപ്പോൾ ഒരു ചെറിയ ഡൈവേർഷൻ വന്നിട്ടുണ്ട്. പഴയ സ്പീഡിൽ വരാൻ വരാതിരിക്കാൻ ശ്രമിക്കുക. നമ്മളിനി നേരെ വരുന്നത് കന്നുകാലി പാലത്തിൻ്റെ അടുത്തായിട്ടാണ് വരുന്നത്. ഇനി നേരെ അടുത്ത പാലം കന്നുകാലി പാലമാണ്. അപ്പം അവിടെ എത്തുന്നതിന് മുമ്പായിട്ട് തന്നെ ഈ ഒരു ഭാഗത്തൊക്കെയായിട്ട് കുറച്ച് ഭാഗത്തുകൂടി മണ്ണൊക്കെ കൊണ്ടുവന്നിട്ട് നികത്തി എടുത്തിട്ടുണ്ട്. പല സ്ഥലത്തും ക്രാഷ് ബാരിയർ നിർമ്മാണവും സർവീസ് റോഡിൻ്റെ നിർമ്മാണവും നമ്മൾ പാലം എത്തുന്നതിന് മുമ്പായിട്ട് പല സ്ഥലത്തും കഴിഞ്ഞിട്ടുണ്ട്. പഴയ പോസ്റ്റ് നിലവിലിപ്പോഴും ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ടുണ്ട്. അതൊക്കെ ഇനി എടുത്ത് മാറ്റേണ്ട പണികളും ബാക്കിയാണ്. അപ്പോൾ പാലത്തിൻ്റെ അടുത്തായിട്ട് വരുമ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഗർഡറുകൾ വെച്ചിരിക്കുന്ന പണിയായിരുന്നു അന്ന് നമ്മൾ കണ്ടതെങ്കിൽ ഇപ്പം അതിൻ്റെ മുകളിലായിട്ട് കോൺക്രീറ്റ് പണികൾ കഴിഞ്ഞിരിക്കുന്നതായിട്ടാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. അത്രത്തോളം പണി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ പഴയ പാലം ഇവിടെ രണ്ട് വരിക്ക് തന്നെയായിട്ടായിരിക്കും ഉണ്ടാവാനുള്ള സാധ്യതയുള്ളത്. കാരണം വടക്കൻ ജില്ലകളിലൊക്കെ പണി പൂർത്തിയായ പല സ്ഥലത്തും രണ്ട് വരിയുള്ള പാലങ്ങൾ അതേപോലെ തന്നെയൊക്കെ ആയിട്ടാണ് നിലനിർത്തിയിരിക്കുന്നത്. സമാനമായിട്ട് ഇവിടെയും അതേപോലെയൊക്കെ ചെയ്യാനുള്ള സാധ്യതയാണ് കാണുന്നത്. അപ്പം അത് കഴിഞ്ഞ് നമ്മളിനി കന്നുകാലിപ്പാലം കഴിഞ്ഞ് ഇനി നേരെ കരുവാറ്റ സബ്സ്റ്റേഷൻ ഭാഗത്തേക്കാണ് വരുന്നത്. അപ്പം സബ്സ്റ്റേഷൻ ഭാഗം എത്തുന്നതിന് മുമ്പായിട്ട് തന്നെ ഇവിടെ അത്യാവശ്യം നല്ല വീതിക്കായിട്ട് തന്നെ ഇവിടെ കുറച്ച് ടാറിങ് വർക്കുകളും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ ഈ കോ ഈ ടാറിങ് വർക്കുകൾ കഴിഞ്ഞ ഭാഗം കുറച്ച് കഴിഞ്ഞേച്ച് മുമ്പോട്ട് വരുന്നിടത്ത് പിന്നെ അപകട സാധ്യതയുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ആ ഒരു കാര്യം കൊണ്ട് തന്നെ കുറച്ച് നാളുകൾക്ക് മുമ്പായിട്ട് തന്നെ അവർ വലതുഭാഗത്ത് നേരത്തെ പണി കഴിഞ്ഞിരിക്കുന്ന ഭാഗമായിരുന്നു. അപ്പം അവിടെ കുറച്ച് സ്പീഡ് കുറച്ച് വരുന്നതിന് വേണ്ടിയിട്ട് അവർ രണ്ട് സൈഡിലായിട്ട് അവർ ഒരു ബാരിക്കേഡ് വെച്ചിട്ട് സ്പീഡ് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. ഹരിപ്പാട് നിന്ന് തോട്ടപ്പള്ളി ഭാഗത്തോട്ട് വരുന്ന വാഹനങ്ങൾ ഇപ്പോൾ ഒരു എസ് വളവ് വരുന്ന പോലാണ് ഇപ്പോൾ വാഹനങ്ങൾ ഏതാണ്ട് ഈ ഒരു ഭാഗത്തായിട്ട് എത്തുമ്പം പോകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുക. അപ്പം ആ സ്പീഡ് അത്രത്തോളം വന്ന് കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം നേരത്തെ ഇവിടെ ഒരു രണ്ട് മൂന്ന് അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ സ്പീഡ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ചെയ്ത ഒരു പരിപാടിയാണത്. അപ്പോൾ അവിടെ വരുമ്പോഴും ശ്രദ്ധിച്ച് വരാൻ ശ്രമിക്കുക. ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ ഇവിടെയും പണി പുരോഗമിച്ചിട്ടുണ്ട്. നമ്മൾ വഴിയമ്പലം എത്തുന്നതിന് മുമ്പായിട്ടുള്ള സ്ഥലത്തായിട്ടാണ് ഉള്ളത്. ഇവിടെയും അത്യാവശ്യം നല്ല രീതിയിൽ പുരോഗമിച്ചിട്ടുണ്ട്. വഴിയമ്പലം ഭാഗത്തായിട്ടാണ് അണ്ടർപാസ് ഉള്ളത്. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ എത്രത്തോളം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം കുറച്ചും കൂടെ മണ്ണിട്ട് ഉയർത്തുന്ന പണി ഈ ഒരു ഭാഗത്തായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. വലതുഭാഗത്ത് സർവീസ് റോഡിൻ്റെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ് അതുവഴിയാണ് വാഹനങ്ങൾ കടത്തിവിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇടതുഭാഗത്ത് ഇവിടെ സർവീസ് റോഡിൻ്റെയൊക്കെ നിർമ്മാണം ഇനി പുരോഗമിക്കാനുണ്ട്. ഇവിടെ സർവീസ് റോഡൊക്കെ ആകെ കുളമായി കിടക്കുകയാണ്. ഇടതുഭാഗത്ത് താൽക്കാലികമായിട്ട് പണിഞ്ഞിട്ടിരിക്കുന്ന സർവീസ് റോഡ് ഈ ഒരു ഭാഗത്ത് ഇപ്പം നിലവിലിപ്പം കുളമായി കിടക്കുകയാണ്.
നമ്മൾ വഴിയമ്പലം അണ്ടർപാസ് കഴിഞ്ഞേച്ച് നേരെ ഇനി മുമ്പോട്ട് കടുവംകുളങ്ങര അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗത്തേക്കാണ് വരുന്നത്. വഴിയമ്പലം അണ്ടർപാസ് കഴിഞ്ഞേച്ച് പിന്നെ അടുത്ത അണ്ടർപാസ് വരുന്നത് കടുവംകുളങ്ങര അണ്ടർപാസ്സാണ്. ചെറിയൊരു അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വഴിയമ്പലം അണ്ടർപാസ് കഴിഞ്ഞേച്ച് പിന്നെ നമ്മൾ കടുവംകുളങ്ങര അണ്ടർപാസിൻ്റെ അടുത്ത് വരെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇവിടെ വർക്ക് ഫിനിഷായി കിടക്കുകയാണ്. ആദ്യത്തെ ലെയർ ടാറിങ് വർക്കുകളും എല്ലാം കഴിഞ്ഞ് കിടക്കുകയാണ്. അത്യാവശ്യം രണ്ട് സൈഡിലും സർവീസ് റോഡിൻ്റെ നിർമ്മാണവും പ്രധാനപ്പെട്ട ആറുവരി പാതയുടെ വീതിക്കായിട്ടുള്ള പണികളും ഏകദേശം കഴിഞ്ഞ് കിടക്കുകയാണ്. കുറച്ച് ദൂരം വരെ ഉള്ളൂ. അത് കഴിഞ്ഞേച്ച് പിന്നെ നമ്മൾ നേരെ കടുവംകുളങ്ങര അണ്ടർപാസ് എത്തുന്നതിന് മുമ്പായിട്ട് തന്നെ പണി നിന്നിരിക്കുന്നത് കാരണം പിന്നെ രണ്ട് സൈഡിലും പിന്നെ അറിവാൾ ബ്ലോക്ക് ഉയർത്തി മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരേണ്ട പണിയായതുകൊണ്ട് തന്നെ ഇവിടെ വരെ വന്ന് നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ രണ്ട് സൈഡിലും ആറിവാൾ ബ്ലോക്ക് ഉയർത്തണം, മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരേണ്ട പണിയാണ് വരാനുള്ളത്. അപ്പം ഇവിടെ ഇവിടെ വലത്തേ സൈഡിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ സർവീസ് റോഡിൻ്റെയൊക്കെ നിർമ്മാണം കഴിഞ്ഞ് കിടക്കുകയാണ്. അതുവഴിയാണ് വാഹനങ്ങൾ കടന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇടത്തേ സൈഡിലായിട്ട് പഴയ റോഡിൻ്റെ കുറച്ച് ഭാഗം മാത്രമുണ്ട്. അതുവഴിയാണ് വാഹനങ്ങൾ ഹരിപ്പാട് ഭാഗത്തോട്ട് കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. കുറച്ച് ആറിവാൾ ബ്ലോക്ക് വലതുഭാഗത്ത് അണ്ടർപാസിൻ്റെ രണ്ട് സൈഡിലും വലതുഭാഗത്തായിട്ട് കൊണ്ടുവന്ന് ഉയർത്തിയിട്ട് കുറച്ച് മണ്ണ് കൊണ്ടുവന്ന് ഉയർത്തിയെടുത്തിട്ടുണ്ട്. അത്രത്തോളം പണിയേ കഴിഞ്ഞിട്ടുള്ളൂ. ഇവിടെയും അത്യാവശ്യം നല്ല രീതിയിലൊക്കെ പണി പുരോഗമിക്കാനുണ്ട്. പിന്നെ മുമ്പോട്ട് വരുമ്പം ഇടത്തെ സൈഡിലായിട്ട് റിട്ടേണിംഗ് വാളിൻ്റെ നിർമ്മാണം അത് കുറേ നാളിന് മുമ്പേ കഴിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ അത്രത്തോളം പണിയും ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. കടുവംകുളങ്ങര അണ്ടർപാസ് കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മൾ നേരെ എത്തുന്നത് Karuvatta N S S higher secondary സ്കൂളിൻ്റെ ഭാഗത്തേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇവിടെ കുറച്ച് നാളിന് മുമ്പേ ഇത്രത്തോളം പണി കഴിഞ്ഞ് കിടക്കുകയാണ്. പിന്നെ ഇവിടെ നടക്കുന്ന പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മുമ്പോട്ട് നേരെ നോക്കുമ്പോൾ കാണുന്ന ഭാഗത്ത് വലത്തെ സൈഡിലായിട്ട് മണ്ണ് കുറച്ച് കൊണ്ടുവന്ന് ഇട്ട് നിരത്തുന്ന പരിപാടികളാണ് ഇപ്പം ഈ ആ ഒരു ഭാഗത്തായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ആ ഒരു ഭാഗമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പഴയ റോഡ് കടന്നു പോയിക്കൊണ്ടിരുന്ന ഭാഗമായിരുന്നു. അവിടെ പഴയ റോഡ് പൊളിച്ചു മാറ്റി കളഞ്ഞിട്ട് അവർ ഇപ്പം മണ്ണടിച്ച് നികത്തിക്കൊണ്ടിരിക്കുന്ന പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ട് സൈഡിലെയും സർവീസ് റോഡിൻ്റെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിവിടുന്ന് കുറച്ചുകൂടെ മുമ്പോട്ട് പോകുമ്പോൾ ഇടത്തെ സൈഡിലായിട്ടാണ് അശോക് ലൈലൻഡിൻ്റെ ഒരു സർവീസ് സെൻ്റർ ഉള്ളത്. അത് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഒരാൾ വന്നേച്ച് ഭാരത് ബെൻസിൻ്റെ മാത്രം ഷോറൂമിൻ്റെ കാര്യം പറയുന്ന ഇടത്തെ സൈഡിലുള്ള അശോക് ലൈലൻഡിൻ്റെ സർവീസ് സെൻറ്ററിൻ്റെ കാര്യം പറയുന്നില്ലെന്നുള്ള പറച്ചിലുണ്ട്. അതാണ്ട് ഈ ഇടത്തെ സൈഡിൽ കഴിഞ്ഞു പോയ ഭാഗത്തായിട്ടാണ് സർവീസ് സെൻറ്റർ ഉണ്ടായിരുന്നുള്ളത്. നമ്മളിപ്പം കെ വി ജെട്ടി ജംഗ്ഷൻ ഭാഗത്തായിട്ടുള്ള അണ്ടർപാസിൻ്റെ അടുത്തായിട്ട് എത്തിയിട്ടുണ്ട്. ഇവിടെ വലതുഭാഗത്ത് വെള്ളം കിടക്കുന്ന ഭാഗത്തായിട്ട് അവർ വലത്തേ സൈഡിലായിട്ട് കുറച്ച് ആറിവാൾ ബ്ലോക്ക് ഉയർത്തിയിട്ട് മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്ന പരിപാടി തുടങ്ങാൻ വേണ്ടി പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ കുറച്ച് ആറിവാൾ ബ്ലോക്ക് ഉയർത്തിയത് മാത്രമേ പണിയിൽ നടന്നിട്ടുള്ളൂ. പിന്നെ നമ്മൾ നേരെ മുമ്പോട്ട് പോകുന്നിടത്ത് പഴയ റോഡ് ഇവിടെ പൊളിച്ചു മാറ്റിക്കൊണ്ടിരിക്കുന്ന പരിപാടി നടക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ബോക്സ് കൾവർട്ടൊക്കെ ഈ ഒരു ഭാഗത്തായിട്ട് കൊണ്ടുവന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഹരിപ്പാട്ടോട്ട് പോകുന്ന വാഹനങ്ങൾ ഇവിടെ ഇപ്പം സർവീസ് റോഡിൽ കൂടിയാണ് കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ പഴയ റോഡിൻ്റെ ഒരു ഭാഗത്തുകൂടിയാണ് തോട്ടപ്പള്ളി ഭാഗത്തോട്ടുമൊക്കെ വാഹനങ്ങൾ കടന്നു പോകുന്നത്. അപ്പം കുറച്ചൊക്കെ ഈ ഒരു ഭാഗത്ത് കുറേ കൂടി മണ്ണ് കൊണ്ടുവന്ന് ഉയർത്തിയെടുത്തിട്ടുണ്ട്. കുറച്ചും കൂടെ മണ്ണ് ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് കൊണ്ടുവന്ന് ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ കുറച്ചും കൂടെ പണി ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ക്രാഷ് ബാരിയറുടെ നിർമ്മാണം ദാണ്ട് ഈ കാണുന്നതാണ് ഭാരത് ബെൻസിൻ്റെ ഷോറൂം. നമ്മളെപ്പോഴും അവിടുന്ന് ഇങ്ങോട്ടാണ് വീഡിയോ എടുത്ത് വരുന്നത്. അപ്പം ഭാരത് ബെൻസിൻ്റെ ഷോറൂമിൻ്റെ കാര്യം എപ്പോഴും പറയും. അപ്പോൾ അവിടെ ഒരു അശോക് ലൈലൻഡിൻ്റെ ഷോറൂമിൻ്റെ കാര്യം എന്താ പറയാത്തതെന്നുള്ളൊരു പരാതി വന്നു. അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു അശോക് ലൈലൻഡിൻ്റെ എടുത്ത് പറഞ്ഞത്. പിന്നെ നമ്മൾ നേരെ ഇനി ഡാണാപ്പടി ഭാഗത്തോട്ടാണ് വരുന്നത്. വലത് ഭാഗത്ത് കുറച്ചും കൂടെ സർവീസ് റോഡിൻ്റെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇടത് ഭാഗത്തൊക്കെ ഇനി ഒരുപാട് പണികളൊക്കെ ഒരുപാട് പുരോഗമിക്കാനുണ്ട്. നമ്മൾ കുറച്ചും കൂടെ മുമ്പോട്ട് വരുമ്പം ഡാണാപ്പടി ഭാഗത്തായിട്ട് ആ ഇടത്തെ സൈഡിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന ഭാഗത്തായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. അവിടെ റിട്ടേണിംഗ് വാളിൻ്റെ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് അവർ പ്ലെയിൻ സിമെൻറ്റ് കോൺക്രീറ്റും പിന്നെ കുറച്ച് റിട്ടേണിംഗ് വാളിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇവിടെ പുരോഗമിച്ചിട്ടുണ്ട്. അത് പുതിയ അപ്ഡേറ്റാണ്. ഇവിടെ കുറച്ച് പണി അങ്ങനെ പുരോഗമിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ തോട്ടപ്പള്ളി മുതൽ ഡാണാപ്പടി വരെയുള്ള അപ്ഡേറ്റ്. ഹരിപ്പാട് വരെ എടുക്കണമെന്നുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തൊട്ട് പുറകിന് മഴയുണ്ടായിരുന്നു. ആ ഒരു കാരണം കൊണ്ടാണ് നമ്മൾ ഹരിപ്പാട് വരെ എടുക്കാഞ്ഞത്. അപ്പം ഇതാണ് നമ്മുടെ അപ്ഡേറ്റ്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും എത്തും, കാത്തിരിക്കുക.